നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് Donald trump അധികാരത്തിൽ വീണ്ടും വന്ന ശേഷം നടത്തുന്ന പരിഷ്കാരങ്ങൾ തുടരുകയാണ്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള നികുതികളും പുത്തൻ രീതികളും കാരണം ലോകമെമ്പാടുമുള്ള വ്യാപാര വാണിജ്യ മേഖലകളിൽ ആശങ്കയും തുടരുകയാണ്. പുതിയ വിശേഷങ്ങൾ നോക്കാം. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നിരവധി രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ പ്രഖ്യാപിച്ചത് തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അമേരിക്ക ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ എന്ത് നികുതി ഏർപ്പെടുത്തണം എന്ന കാര്യത്തിൽ ഇപ്പോൾ കണക്ക് കൂട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലതിനും ആദ്യം പ്രഖ്യാപിച്ചതിനേക്കാൾ കൂടുതൽ തീരുവ ഈടാക്കേണ്ടി വരുമെന്നും പറയുന്നു. തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബിൽ ഇപ്പോൾ പ്രതിനിധി സഭ പാസാക്കിയ സ്ഥിതിക്ക് ട്രംപിൻ്റെ തീരുമാനമനുസരിച്ച് രാജ്യങ്ങൾക്ക് ഈ താരിഫിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ കത്തുകൾ അയച്ചു തുടങ്ങുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ തീരുവകൾ നടപ്പിൽ വരും. അമേരിക്കയിൽ നിന്നുള്ള കയറ്റുമതിക്കും പുതിയ നിയന്ത്രണങ്ങൾ വരികയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ അമേരിക്കയുമായി വ്യാപാരം നടത്തുന്നവർക്ക് അറുപത് ശതമാനം, എഴുപത് ശതമാനം, പത്ത് ശതമാനം, ഇരുപത് ശതമാനം ഇങ്ങനെ പലതരത്തിലുള്ള നികുതി താരിഫുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ മുതൽ തായ്വാൻ വരെയുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങളുടെ മേലാണ് ട്രംപിൻ്റെ നികുതി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ ഏപ്രിലിൽ എല്ലാ വ്യാപാരങ്ങൾക്കും പത്ത് ശതമാനം നികുതി ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ജൂലൈ ഒൻപത് വരെ ഇത് താൽക്കാലികമായി നിർത്തിവെക്കുകയും രാജ്യങ്ങളുമായി ചർച്ചകൾക്കുള്ള അവസരവും നൽകി. ഉയർന്ന തീരുവ ഈടാക്കുന്നത് പല രാജ്യങ്ങളുടെയും വ്യാപാരത്തിൽ വലിയ നഷ്ടമുണ്ടാകുമെന്നതിനാൽ അവരെല്ലാം അമേരിക്ക പറയുന്നത് പോലെയുള്ള നിബന്ധനകൾ അംഗീകരിച്ച് കരാർ ഒപ്പിടാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇത്തരം നിരവധി കരാറുകൾ മറ്റു രാജ്യങ്ങളുമായി നിലവിൽ വരുമെന്നാണ് വാർത്തകൾ. അമേരിക്ക തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ യു കെ, വിയറ്റ്നാം, ചൈന എന്നിവരും പരസ്പരം ഉൽപ്പന്നങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയ നികുതികൾ കുറയ്ക്കുവാൻ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രംപ് കനത്ത എതിർപ്പുകളെ അവഗണിച്ച് പാസാക്കിയെടുത്ത ബില്ലിനെ big beautiful bill എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രതിപക്ഷ ഡെമോക്രാറ്റുകളെ മറികടന്ന് ഇരുന്നൂറ്റി പതിനാലിന് മേൽ ഇരുന്നൂറ്റി പതിനെട്ട് എന്ന ഭൂരിപക്ഷത്തോടെയാണ് ഈ ബിൽ ട്രംപ് പാസാക്കിയെടുത്തത്. ട്രംപിൻ്റെ രണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ ബില്ലിനെ എതിർത്തിരുന്നു. ആദായ നികുതിയിൽ എല്ലാവർക്കും ഗുണകരമാകുന്ന നിരവധി ഘടകങ്ങളുണ്ടെങ്കിലും പുതിയ ബില്ലിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി തിരിച്ചുവിടുവാനും അതിർത്തിയിൽ വലിയ മതിൽ പണിയുവാനുമുള്ള പണവും വകയിരുത്തിയിട്ടുണ്ട്. സമ്പന്നർക്ക് ധാരാളം നികുതി ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇലക്ട്രിക് കാറുകൾ, കാറ്റ്, സൗരോർജം, മറ്റ് ഹരിത ഊർജ സാങ്കേതിക വിദ്യകൾ എന്നിവയിലെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുവാനായി സൃഷ്ടിച്ച നികുതി ആനുകൂല്യങ്ങളെല്ലാം ട്രംപ് ഘട്ടം ഘട്ടമായി നിർത്തലാക്കിയിട്ടുണ്ട്. ദരിദ്രർക്കും വികലാംഗർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഫെഡറൽ പ്രോഗ്രാമായ മെഡിക്കേഡ് സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റന്റ് പ്രോഗ്രാമിലും നിരവധി വെട്ടിക്കുറയ്ക്കലുകൾ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മുപ്പത്തിയാറ് ലക്ഷം കോടിയുടെ കടക്കെണി സർക്കാരിനുണ്ട്. അതിനായി ചിലവ് ചുരുക്കുകയും കടം കുറച്ചു കൊണ്ടുവരികയും ചെയ്യുന്നതിനുള്ള പരിഷ്കാരങ്ങളാണ് ഈ ബില്ലിലുള്ളത്. തൊണ്ണൂറ് ദിവസത്തെ കാലാവധി അവസാനിക്കുന്നതിനാൽ ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉള്ള പുതിയ വ്യാപാര കരാർ നിലവിൽ വരുമെന്നും വാർത്തകളുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ അറുപതോളം രാജ്യങ്ങളുമായി വ്യാപാര കരാർ ഉണ്ടാക്കുന്നതിനാണ് ഈ തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക നികുതി മരവിപ്പ് അമേരിക്ക പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ മേൽ ഇരുപത്തിയാറ് ശതമാനം നികുതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൃഷിയും പാലുൽപാദന മേഖലയുമാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ എത്തുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത്. ഈ മേഖലകൾ പൂർണ്ണമായി അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കില്ല എന്നാണ് ഇന്ത്യൻ നിലപാട്. അതേസമയം തന്നെ ടെക്സ്റ്റൈൽ, ആഭരണ വ്യവസായം, തുകൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്, രാസവസ്തുക്കൾ എന്നിവയിൽ അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് പൂർണ്ണ തോതിലുള്ള പ്രവേശനവും അനുവദിക്കും. ഏഷ്യ പസഫിക് മേഖലയിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ നികുതി വളരെ കുറവായതിനാൽ അത് ഇന്ത്യക്ക് നേട്ടമാകുമെന്നും അഭിപ്രായം വരുന്നുണ്ട്. ഇതോടെ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നവയ്ക്ക് താരതമ്യേന വില കുറയും. അതോടെ ഇന്ത്യയിലെ ഉൽപ്പാദന മേഖലയിൽ നിക്ഷേപം വരാൻ സാധ്യതയും കൽപ്പിക്കപ്പെടുകയാണ്. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാര കരാറിൽ ഏർപ്പെടുവാനിരിക്കുകയുമാണ്. എന്നാൽ ചില മേഖലകളിൽ അമേരിക്ക ആവശ്യപ്പെടുന്ന പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യയിലെ കുറഞ്ഞ tariff കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുവാനും ആഗോള നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റുവാനും സഹായിക്കും. ഇപ്പോൾ അടിസ്ഥാന കയറ്റുമതി തീരുവ പത്ത് ശതമാനമാണ് ഇന്ത്യക്ക് മേലുള്ളത്. ഇരുപത്തിയാറ് ശതമാനം എന്ന വരാനിരിക്കുന്ന തീരുവയിൽ ഇളവ് ലഭിക്കുവാനായുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ചൈനയിൽ നിന്ന് ഉൽപ്പാദനവും നിക്ഷേപവും അമേരിക്ക ഒഴിവാക്കിയതിൻ്റെ നേട്ടം ഇന്ത്യക്കും മറ്റു പല രാജ്യങ്ങൾക്കും ലഭിച്ചിരുന്നു. ചൈനയിൽ നിന്ന് ഉൽപ്പാദനം മാറ്റിയതിൽ ഏറ്റവും ഗുണമുണ്ടായത് കംബോഡിയയ്ക്കും വിയറ്റ്നാമിനുമാണ്. എന്നാൽ കംബോഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത്തിയൊൻപത് ശതമാനം നികുതിയാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. വിയറ്റ്നാമിന് നാൽപ്പത്തിയാറ് ശതമാനം നികുതിയും ഏർപ്പെടുത്തി. അങ്ങനെ ട്രംപിൻ്റെ പുതിയ നികുതി ഘടന വരും നാളുകളിൽ ഇന്ത്യക്ക് ഗുണകരമാകുമോ അതോ ഇന്ത്യ പൂർണ്ണമായും അമേരിക്കയ്ക്ക് കീഴടങ്ങുമോ എന്നതിനായി കാത്തിരിക്കുകയാണ്. മറ്റൊരു വാർത്താ വിശേഷവുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.